രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരളത്തിൽ Congress ഇനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കൂടി U D F പരാജയപ്പെട്ടാൽ അതിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടി വരുന്നത് Congress ആയിരിക്കും. U D F തകർന്ന് തരിപ്പണമാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെ ഒരു സാഹചര്യം ഉരുത്തിരിച്ചെടുക്കുന്നതിലാണ് ബി ജെ പിയുടെ വിജയം. അതവർ മനോഹരമായി നിർവഹിക്കുകയും ചെയ്യും. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിക്കുവാൻ പോകുന്നത് ആ നിലയിൽ ബി ജെ പി ആയിരിക്കും. വോട്ടിംഗ് ശതമാനത്തിൽ ക്രമാനുഗതമായി വർധനവ് വരുത്തുന്നുണ്ടെങ്കിലും അത് M L A M P സ്ഥാനമാക്കി മാറ്റുവാൻ ഇനിയും കഴിയുന്നില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ അവസ്ഥ. രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് നിന്ന് ഒ രാജഗോപാൽ നിയമസഭയിലേക്കും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശൂരിൽ നിന്നും വിജയിച്ചത് മറന്നുകൊണ്ടല്ല പറയുന്നത്. യാദൃച്ഛികം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഈ രണ്ട് താൽക്കാലിക വിജയങ്ങൾ ബി ജെ പിയുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴികാട്ടിയാകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം തൽക്കാല ആവശ്യം സംസ്ഥാന നിയമസഭയിലേക്ക് ഏറ്റവും കുറഞ്ഞത് അഞ്ച് എം എൽ എമാരെയെങ്കിലും വിജയിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി അഥവാ അവിടെ വരെ എത്തിയില്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് എം എൽ എമാരെയെങ്കിലും കേരള നിയമസഭയിൽ എത്തിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. അത് സാധിച്ചാൽ പിന്നെന്ത് ചെയ്യണമെന്ന് രണ്ടിൽ നിന്ന് ഇവിടെ വരെ എത്തിയ ബി ജെ പിക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അത് തന്നെയായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പി വരുത്താൻ പോകുന്ന ഗതിമാറ്റം. അതിന് പിന്നിൽ വലിയൊരു ഡീൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതാണ് Congress ഭയക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫിന് തുടർഭരണം ലഭിച്ചതും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി പാർലമെന്റിലേക്ക് വിജയിച്ചതുമൊക്കെ ഈ ഡീൽ പ്രകാരമാണെന്നാണ് Congress ഇപ്പോഴും വിശ്വസിക്കുന്നത്. ആ ഡീൽ ഇപ്പോൾ കൂടുതൽ ശക്തമാണെന്ന് തെളിവുകൾ സഹിതം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. ലാവ്ലിൻ കേസിന്റെ അനന്തമായ നീണ്ടുപോക്കും മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്ന എക്സാലോജിക് കേസ് ഉൾപ്പെടെ ഇ ഡി കൊമ്പുകുലുക്കിയ നിരവധിയായ കേസുകളുടെ തൽസ്ഥിതി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് Congress C P M B J P രഹസ്യവേഴ്ചയെപ്പറ്റി പറയുന്നത്. ആ വേഴ്ച ഇക്കുറി കൂടുതൽ ശക്തമാകുമെന്നാണ് Congress നേതൃത്വത്തിന്റെ ഭയം. അങ്ങനെ വരുമ്പോൾ പ്രബലന്മാരായ രണ്ട് ശത്രുക്കളോടായിരിക്കും Congress ഇന് ഏറ്റുമുട്ടേണ്ടി വരുന്നത്. Congress ഇനെ കേരളത്തിൽ കുഴിച്ചുമൂടാൻ വെമ്പൽ കൊള്ളുന്ന സി പി എമ്മും Congress മുക്തഭരണം പ്രഖ്യാപിത ലക്ഷ്യമാക്കിയിട്ടുള്ള ബി ജെ പിയും ശത്രുവിന്റെ ശത്രു മിത്രമെന്ന ആപ്തവാക്യത്തിൽ മുറുകെ പിടിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചാൽ സി പി എം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തൊണ്ണൂറ്റൊൻപത് എന്ന മാജിക് സംഖ്യ നൂറ് കടത്തി എന്ന് വരാം. ബി ജെ പിക്ക് ഏറ്റവും കുറഞ്ഞത് മൂന്ന് സീറ്റുകളെങ്കിലും ലഭിക്കുകയും ചെയ്യും. അതിനുള്ള ഡീൽ ഉറപ്പിക്കൽ ഡൽഹിയിൽ ചർച്ചയിലാണെന്നാണ് Congress നേതൃത്വത്തിലെ സംസാരം. തിരുവനന്തപുരത്തും തൃശൂരും പാലക്കാടുമായിരിക്കും അത്രേ ആ മൂന്ന് സീറ്റുകൾ. ഈ മൂന്നിടത്തെയും നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥ സി പി എമ്മിനും ബി ജെ പി പഴി കേൾക്കാതെ രക്ഷപ്പെടാൻ പറ്റിയതാണെന്നുള്ളതുമാണ് ഇവിടങ്ങൾ തന്നെ തെരഞ്ഞെടുക്കാനുള്ള കാരണമായി Congress കരുതുന്നത്. തിരുവനന്തപുരത്തെ പറ്റി പറയുമ്പോൾ അവിടം ബി ജെ പിക്ക് അത്ര വലിയ ബാലികേറാമലയൊന്നുമല്ല. ഹിന്ദു മുന്നണിയുടെ കാലം മുതൽക്കേ ഇടതു വലതു മുന്നണികളെ ഞെട്ടിക്കാൻ പോന്ന വോട്ട് സമാഹരണം തിരുവനന്തപുരത്ത് നടത്തുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് രാജഗോപാൽ നേടിയ വിജയവും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ മിന്നും പോരാട്ടവുമൊക്കെ ചേർത്ത് വായിച്ചാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്നും ഒരു ബി ജെ പിക്കാരൻ വിജയിച്ച് നിയമസഭയിലെത്തിയാൽ അതിന്റെ പേരിൽ സി പി എമ്മിനും ബി ജെ പിക്കും വലിയ പഴി കേൾക്കേണ്ടി വരില്ല. അതുതന്നെയാണ് തൃശൂരിലെയും സ്ഥിതി. പാർലമെന്റ് അംഗമായ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതോടുകൂടി തൃശൂരിൽ ബി ജെ പിയുടെ അടിത്തറ വികസിച്ചു എന്ന് പറയാം. പാലക്കാട്ടും പറയാൻ ന്യായങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മൂന്നാമൂഴം സാക്ഷാത്കരിക്കുവാനായി സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു കൊടുക്കൽ വാങ്ങൽ കരാറിൽ ഏർപ്പെട്ടാൽ കേരള ഒരിക്കൽ കൂടി എൽ ഡി എഫ് ഭരിക്കും. ബി ജെ പിക്ക് രണ്ടോ മൂന്നോ എം എൽ എമാരുണ്ടാകും. Congress ഉം അവരുടെ മുന്നണിയും ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലേറ്റ് തകർന്ന പാകിസ്ഥാന്റെ ഡ്രോണുകളെ പോലെ ഛിന്നഭിന്നമാകും. ഈ ഒരവസ്ഥ Congress കാണാതിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സർവശക്തിയും സമാഹരിച്ചുള്ള ഒരു പോരാട്ടത്തിനാകും പാർട്ടി തയ്യാറാവുക.